നമുക്ക് അത്താഴക്കറികൾ ഉണ്ടാക്കാം. എന്താ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. എണ്ണയുണ്ടോ? ആ, എണ്ണ വേറെ ഉണ്ട്. ഇത് കണ്ടോ, നാളെ ഒരു ദിവസം വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ മത്തങ്ങ കൊണ്ടുവന്നായിരുന്നു. മത്തങ്ങ അരിഞ്ഞ് കറി വയ്ക്കാം. ഇത് അമ്മക്ക് ഉണ്ടായ വഴുതനങ്ങ വഴുതനങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. ഇത് കുറച്ച് മത്തങ്ങയും കൂടിയുണ്ട്. ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. മഴയുണ്ടോ? ഏ ഇത് രണ്ട് മക്കൾ, ഇതുണ്ടോ, രണ്ട് മക്കൾ വന്നിരിക്കുന്നു. മത്തങ്ങക്കകത്തേക്ക് ഉപ്പ്, മഞ്ഞപ്പൊടി, ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർക്കാം. ആദ്യം മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. പാത്രം ചൂടായി. ചോറുണ്ടിട്ട് രണ്ട് ദിവസമായി. പുട്ടും കിട്ടുമൊക്കെയാണ് തിന്നുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നെ ഇന്ന് ഇച്ചിരി കറി വെച്ചേക്കാം. ഉണക്കമീനുണ്ട്, അത് വറുക്കണം. ഓ, ഇനി ചേട്ടായി തിന്ന് കഴിഞ്ഞിട്ട് തിന്നായിരിക്കുമായിരിക്കും. നോക്കോണ്ടിരിക്കണുണ്ടല്ലേ. ജാനിക്കുട്ടിയാണെങ്കിലേ ഇത് കണ്ടോ, കാണിച്ചു തരാം. അവൻ തിന്നുമ്പോൾ അവൾ വെയിറ്റ് ചെയ്തിരിക്കണ കുഞ്ഞിത്. ഒരു മുഴുത്ത സവോള, ഉപ്പ് ആവശ്യത്തിന്. ആ അതെ, വരാം.
മുളക് പൊടി, മഞ്ഞപ്പൊടി. എന്നാടാ എന്നാ പിന്നെ പോയി തിന്നെ. കൊച്ചു തിന്നിട്ട് തിന്നായിരിക്കുമോ ചെറുക്കൻ പെണ്ണ്? ഓ വെയിറ്റ് ചെയ്തിരിക്കണോ? നോക്ക് വെച്ച് കെട്ടും കൊണ്ട് കഴുകിയിട്ട് പിഴിഞ്ഞേർക്കണം.
അങ്ങനെ.
ഇടിവാളുണ്ടോ?
ആ, ഞാനേ കുറവുണ്ടായില്ല. ഏ
മഴ പെയ്തോ? മുളക് പൊടിച്ച് കിട്ടിയോ?
അതെ, മാറ്റി. പിന്നെ എൻ്റെ ഒരാ എൻ്റെ ഒരാൾക്കേ ഉള്ളൂ. രണ്ടു ദിവസം ഒന്നിച്ചേ കൊടുക്കുള്ളൂ.
ഏ
എൻ്റെ ഒരാൾക്കേ ഉള്ളൂ മോനെ.
ആ
രണ്ടുപേരുടെ ഒന്നിച്ചേ കൊടുക്കുള്ളൂ മോളെ.
ആ മുളക് പൊടിക്കാൻ കൊടുത്തു വിട്ടേക്കുമായിരുന്നു. വെള്ളം പറ്റിയിട്ട് കേട്ടോ. ഇത് ഈ ഇതിൻ്റെ പിന്നെ വഴുതനങ്ങ മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ വെള്ളം പറ്റണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. പിന്നെ ഞാനെക്കുട്ടി മത്തങ്ങ തിളച്ചിട്ടുണ്ട്.
ആ,
ആ തേങ്ങ വറുത്തിടാൻ തേങ്ങ മുളക് പൊടിയും ജീരകവും ഒരു കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. വഴുതനങ്ങ മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. അത് കുറച്ചും കൂടെ വേകാനുണ്ട്. ഇച്ചിരി നേരം ഇരുന്ന് വേകട്ടെ കേട്ടോ. ഞാൻ നേരത്തേന് ഇതേ ഉണക്കമീൻ
ഉറക്കമിന്റെ പൈസ വല്ലതും ഉണ്ടോ? ഇപ്പം തന്നെ എഴുതിയിട്ട് പോവാം.
ഉണ്ടാക്കിട്ട് വരാം.
ഈ പറഞ്ഞത് ഇട്ടേക്കോ. ഉണക്കം പൈസ ഇങ്ങോട്ട് ഇടണോ? അത് ഇത് ഇതിപ്പം തന്നെ ഒഴിക്കുക. അതിനെ ക്ലീൻ അതിനെ ക്ലീൻ ക്ലീൻ ചെയ്തിട്ട് പോവാം.
ഉണക്കമീൻ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ നല്ലതായിട്ട് ചോറുണ്ണാം. ഞാൻ രണ്ട് ദിവസമായി ചോറുണ്ടിട്ട്. എന്നാൽ പിന്നെ ഉണക്കമീൻ ഇന്നലെ വാങ്ങിയിട്ട് വന്നതാണ്. എന്നാൽ അതങ്ങ് മൊത്തം ഒരുക്കിയേക്കാം. ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. ചേട്ടന് പ്രഷറുള്ളത് കൊണ്ട് കഴിക്കില്ല. മാർക്കറ്റിൽ നിന്ന് മേടിക്കണതാണേ. ഈ ഉണക്കമീൻ നല്ലതാണോന്ന് അറിയാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ വെളുത്ത കളറാണോന്ന് നോക്കിയാൽ മതി. വെളുത്ത കളറ് മീനേ മേടിക്കാവുള്ളൂ കേട്ടോ. ചുമന്ന് ലൈറ്റായിട്ട് ചുമപ്പ് കളറുണ്ടെങ്കിലും മീൻ വറുക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം കാണും, മണ വ്യത്യാസം കാണും.
ആയോ? പോരെ, കുറച്ച് പോരെ. ആ, ഇങ്ങനെ കുടിച്ചിട്ടില്ല. എന്നാ ഇങ്ങനെ
ഒരെണ്ണം കൂടെ ഉള്ളൂ.
മാറി മാറ മാറി. കുടിച്ചാൽ മോരുകറി പോണല്ലോ.
ഈ മീനൊരുക്കി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനിയത് മുളക് തിരുമണം.
ഇത്ര ഒഴിക്കാവോ?
ഒരുമിച്ച് വറുക്കണ്ട, ഇപ്പോഴത്തേക്കുള്ള കുറച്ച് വറുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാം. മുളക് പൊടി കൂടുതലിരിക്കട്ടെ. ആദ്യം നമുക്ക് കടുക് വറുക്കാം. ആ പാത്രത്തിൽ മീൻ വറുക്കാം. എന്തൊക്കെ ഇടണമെന്ന് നോക്കി കേട്ടോ. ആ കരിയാപ്പില എന്തേ ഇച്ചിരി എടുത്തു തരാമോ? ഇച്ചിരി എടുത്തു തരാമോ? ഉഴുന്നാണേ.
വേറെ
ഒരു തണ്ട് നിർത്താൽ മതി. ഇതിനകത്തേക്ക് തേങ്ങ, എരിശ്ശേരി മത്തങ്ങാക്കറി വെക്കുമ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചിരണ്ടിയത് വറുത്തിടണം. ആട്ടെ, നിങ്ങളതിനകത്തിട്ട് കുടയും. ആട്ടെ,
കുഴപ്പമില്ല. എനിക്ക് ഞാൻ
കരിവേപ്പില ഇത് തീ കടത്തി വെച്ചേക്കാം. എന്തിനാണ് ഇവിടെ വന്ന് കിടക്കണേ? നമ്മുടെ മത്തങ്ങക്കറി റെഡിയായി. ഇതിൻ്റെ മണം വെളിയിൽ പോകാതിരിക്കാനേ അടച്ച് വെക്കണം കേട്ടോ. ഇനി മീൻ വറുക്കാൻ എണ്ണ ഒഴിച്ച് കൊടുക്കാം.
ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഉണക്കമീൻ മറിച്ചിട്ടു, വെന്തു. ഇനി ചോറ് ചോറ് വാർക്കണം. അതാണ് ചോറ് വെന്തോന്ന് നോക്കട്ടെ.